ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഈ വീഡിയോ ഞാൻ ഓഫീസ് തുടക്കുകയാണ്. ഞാനൊരു പാട്ട് പാടുന്നുണ്ട്, എൻ്റെ ജോലിയും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്നാൽ പാട്ടിലേക്ക് പോയാലോ? ഓക്കേ.
കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി. സുഖം വിറ്റ് ദുരിതം തേടി പണം കായ്ക്കുമരമായി, സുവർഗമായി കരുതും പ്രിയരിൽ ഞാനിന്ന് തണലായി. ജനിച്ചെൻ്റെ നാലാം മാസം പടച്ചവൻ തലവര എഴുതി, ജനിപ്പിച്ചവർക്കാശ്രയമായി കടൽ താണ്ടി ഞാനിവിടെത്തി. ജീവിതം തളരും നേരം അറിയുന്ന വരികൾ പാടി, ജന്മനാട്ടിലെത്താൻ പല നാൾ കൊതിച്ചെങ്കിലും പിന്മാറി. ആയുസിൻ്റെ നല്ലൊരു ഭാഗം ആദ്യത്തെ വരവിൽ തീർന്നു, ആരോടും പരിഭവമില്ല തന്നെ ഞാനിവിടെ വിറ്റു. തിരികെ ഞാൻ നോക്കും നേരം തളരാത്ത വഴികൾ കണ്ടു, തിരികെട്ട നാളം പോലെ തുടരുമീ തടവറ വീണ്ടും. കടമൊരു പാടു നേടി ഈ മണ്ണിൽ പ്രവാസിയായി, പ്രിയരറിയാതെ നീറി ഞാൻ നാട്ടിൽ പ്രമാണിയായി.